ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളാരും ഇന്നേ വരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമുക്ക് മുട്ടയും അതുപോലെ തന്നെ നമ്മുടെ പപ്പടം വെച്ചിട്ടാണ് ഈ ഒരു കറി നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ ഒരു മുട്ടപ്പപ്പടത്തിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടയും പപ്പടവും മൂന്ന് സവാളയും മൂന്നല്ലി വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഞാനൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു പപ്പടം നല്ല രീതിക്ക് ഞാൻ ചന്ന മിന്നനെ ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്ന് കീറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ കൈകൊണ്ട് കീറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കത്രികയോ വല്ലതൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ടപ്പപ്പടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനാവശ്യമായിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെളിച്ചെണ്ണയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാൻ കടുകിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ ഇനി നല്ലതുപോലെ പൊട്ടി വരണം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഒരു മുട്ടപ്പപ്പടം ഉണ്ടാക്കി നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പുകഴ്ത്തുന്നതല്ല, അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിനോടൊപ്പമോ അതേപോലെ തന്നെ ചപ്പാത്തിക്കൊപ്പമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സൈഡ് ഡിഷ് തന്നെയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു ദിവസം മീനൊന്നുമില്ലെങ്കിലും നമുക്കൊരു ദിവസം ഇതേപോലെയുള്ള കറികളുണ്ടെങ്കിൽ ചോറൊക്കെ കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നു, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടാവുന്നതാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് എരിവ് കുറച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് മൂന്ന് സവാള ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ?
അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ടി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് നേരത്തെ തന്നെ കൈകൊണ്ട് കീറി വെച്ചിരുന്ന ആ ഒരു പപ്പടം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടവും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ പപ്പടമൊക്കെ ഏതാണ്ടൊന്ന് മൂത്ത് വരും കേട്ടോ. ചെറുതായിട്ടൊന്ന് പൊള്ളിയൊക്കെ വരും. നല്ലതുപോലെ നമുക്ക് തിരിച്ച് മറിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ പപ്പടത്തിൻ്റെ ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. കണ്ടോ, ഇതേ കണക്കിന് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ ഒന്നായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊടിക്കൂട്ടുകളാണ് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പപ്പടവും ഉള്ളിയെല്ലാം വഴണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എരിവുള്ള മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് പുകയാതെ അടിക്കൊന്നും പിടിക്കാതെ നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കണം. നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പപ്പടത്തിന് നല്ല ഉപ്പുള്ളതാണ്, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണല്ലോ. അതുകൊണ്ട് നോക്കിയിട്ട് ചേർക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ കറി മസാല എന്ന് പറയുന്ന പെരുംജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എരിയൊക്കെ കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഒന്ന് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പപ്പടവും സവാളയൊക്കെ നല്ല കുക്കായതല്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതിലൊരിക്കലും പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, എങ്കിൽ നമുക്ക് ഈ ഒരു മുട്ടപ്പപ്പടത്തിന് ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് മൂടി കൊടുത്തിട്ട് നല്ല തിളച്ച് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയുടെ ഉണ്ണിയൊന്നും പൊട്ടിപ്പോകാതെ തന്നെ ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മൂന്ന് മുട്ട ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നാലാമത്തെ മുട്ടയും. അപ്പോൾ ഒരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചൊന്ന് വെന്ത് വരുന്ന സമയത്താണ് അടുത്ത മുട്ടയും ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ മുട്ടയെല്ലാം നല്ലതുപോലെ വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ നമ്മുടെ മുട്ടയും അതേ മുട്ട പൊട്ടാതെ തന്നെ ഗ്രേവിയൊക്കെ ഇതേപോലെ തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ പപ്പടവും മുട്ടയെല്ലാം.
അപ്പോൾ ഇപ്പോഴത്തന്നെ മുട്ടയുടെ ഉണ്ണിയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാനേ പാടുള്ളൂ, അല്ലാതെ നല്ല രീതിക്ക് അങ്ങ് ഇളക്കി പൊടിച്ചിട്ട് തോരൻ വെക്കുന്ന കണക്ക് എടുക്കണ്ട. അങ്ങനെ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കാണെങ്കിലും ചോറിനോടൊപ്പമൊക്കെ കഴിക്കാനാണെങ്കിലും ഇതൊറ്റ കറി മാത്രം മതി. ഈ ഒരു റെസിപ്പി എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമിനെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ, സെബാസ്റ്റ്യൻ്റെ അമ്മച്ചി ഉണ്ടാക്കിയത് കണ്ടിട്ടാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ അന്ന് എനിക്ക് പൊളിയായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കിട്ടിയപ്പോൾ. പിന്നെ ഒരു ദിവസം കൂടി ഞാൻ ഇത് തയ്യാറാക്കിയപ്പോഴത്തേക്കും എൻ്റെ കൂട്ടുകാർക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മച്ചി അന്ന് കുറച്ച് വെള്ളം കൂട്ടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഗ്രേവി അത്ര വേണ്ടാത്തത് കൊണ്ട് ഞാൻ വെള്ളം കൂട്ടി ചേർത്തിട്ടില്ല. നിങ്ങൾ വെക്കുമ്പോഴത്തേക്ക് ഗ്രേവിയോട് കൂടി വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ സമയത്തല്ല, നമ്മൾ പൊടിക്കൂട്ടുകളൊക്കെ ഇട്ടിട്ട് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലേ, ആ ഒരു ടൈമിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും എൻ്റെ ചാനലിൽ വെറൈറ്റി വെറൈറ്റി കൊണ്ടുവരണമെന്നുള്ളൊരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ ഞാൻ അമ്മച്ചിമാരെ കൂട്ടുപിടിച്ചിട്ട് അമ്മച്ചിമാരുടെ എല്ലാ കറിക്കൂട്ടുകളും ഞാൻ കോപ്പി അടിക്കാറുണ്ട് കേട്ടോ. ആ രീതിക്കല്ലെങ്കിലും എൻ്റേതായ സ്റ്റൈലിൽ ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ എന്നെപ്പോലെ തന്നെ വെറൈറ്റികൾ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ എന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ എല്ലാം നിങ്ങൾ അറിയിക്കേണ്ടതുമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.